കേരളത്തിലെ എൽ ഡി എഫ് എന്ന ഭീഷണിയെ നേരിടുന്നത് അതിനേക്കാൾ വഷളായ യു ഡി എഫിനെ കൂട്ടുപിടിച്ചുകൊണ്ടായിരിക്കരുത് എന്ന രാഷ്ട്രീയ നിലപാടാണ് ബി ജെ പിക്കുള്ളത് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. എൽ ഡി എഫിനെ നേരിടാൻ സ്വന്തം ശക്തി വർദ്ധിപ്പിക്കണമെന്ന രാഷ്ട്രീയ നിലപാടാണ് ബി ജെ പിക്കുള്ളത്. കഴിഞ്ഞ പതിനഞ്ചു വർഷമായി ഈ നിലപാട് തുടരുകയാണ്. ബി ജെ പി കേരളത്തിൽ ശക്തി പ്രാപിക്കണമെങ്കിൽ ഇരു മുന്നണികളെയും നേരിട്ട് മുന്നോട്ടു പോകണം എന്നുള്ളതാണ് തീരുമാനം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടന്ന ഒരവിശ്വാസ പ്രമേയത്തിലും യു ഡി എഫിനെ ബി ജെ പി പിന്തുണച്ചിട്ടില്ല. ഈ തെളിഞ്ഞ നിലപാടിൽ തന്നെ ഇനിയും മുന്നോട്ടു പോകും. ഇത് രസിക്കാത്ത ചിലരാണ് ബി ജെ പിക്കെതിരെ രംഗത്ത് വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളെ മുസ്ലിം മതവർഗീയ സംഘടനകൾ സ്ഥിരമായി നിയന്ത്രിക്കുന്ന സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. വിശുദ്ധനായ മുഖ്യമന്ത്രി ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് അടവു നയമാണ്. ഇങ്ങനെ പ്രസംഗിക്കാൻ മുഖ്യമന്ത്രിക്കെന്ത് ധാർമ്മിക അവകാശമാണുള്ളത് എന്ന് സുരേന്ദ്രൻ ചോദിച്ചു. പത്തനംതിട്ടയിലും ഷൊർണൂരിലും എസ് ഡി പി ഐ സഹായത്തോടെ ഭരണം പങ്കിടുകയാണ് സി പി എം. ഇരു മുന്നണികളെയും ഈ ഭീകര സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സമുദായത്തെ മുഴുവൻ പ്രതിനിധീകരിക്കാനും സ്വാധീനിക്കാനും കഴിയുന്ന തരത്തിൽ നിരോധിത ഭീകര സംഘടനകളെ വളർത്തുകയാണ് ഈ രണ്ട് മുന്നണികളും. ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുന്ന നടപടിയാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. വർഗീയതയുമായി ഇരു മുന്നണികളും സന്ധി ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള പോരാട്ടമാണ് കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോവുക, സുരേന്ദ്രൻ വ്യക്തമാക്കി. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പാർട്ടി രീതി അനുസരിച്ചു തന്നെയാണ് നടന്നത്. കുമ്മനം രാജശേഖരൻ വിവിധ തലങ്ങളിൽ അഭിപ്രായം തേടി മൂന്ന് പേരുകൾ കണ്ടെത്തി നിർദ്ദേശിച്ചു. സംസ്ഥാന കോർ കമ്മിറ്റി സാധ്യതാ പട്ടിക തയ്യാറാക്കി. ഇതിൽ രണ്ടുപേർ മത്സരിക്കാനില്ലെന്ന് അറിയിച്ച പ്രകാരം ഈ കുറിപ്പോടെയാണ് താൻ കേന്ദ്രത്തിന് പേര് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ഉൾപ്പെടെ പാർലമെന്ററി ബോർഡും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും പരിശോധിച്ച ശേഷമാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. പാലക്കാട് ഇ ശ്രീധരന് കിട്ടിയ വോട്ടുകൾ ഇത്തവണ സമാഹരിക്കാനായിട്ടില്ല എന്നത് ശരിയാണ്. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാവാൻ വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു എന്നും പാലക്കാട് നിയമസഭാ സീറ്റിൽ ആദ്യമായാണ് കൃഷ്ണകുമാർ മത്സരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടിയിൽ സ്ഥാനാർത്ഥി മോഹികളില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടവുമില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രശ്നമുണ്ട് എന്ന കോൺഗ്രസിന്റെ പ്രചാരവേല മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ ചിലയിടത്തൊഴികെ ഇന്നേ വരെ ബി ജെ പി വോട്ട് വർധന നടത്തിയിട്ടില്ല. പാലക്കാട്ടെയും ചേലക്കരയിലെയും ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ നടത്തും. നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചു പിടിക്കുമെന്നും പരസ്യ പ്രസ്താവന നടത്തിയത് പരിശോധിക്കുമെന്നും K SURENDRAN പറഞ്ഞു.
ശോഭാ സുരേന്ദ്രനും നഗരസഭാ കൗൺസിലർമാരും അട്ടിമറി നടത്തിയിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ പാലക്കാടിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച നേതാവാണ്. പാലക്കാട്ടെ പരാജയത്തിൽ കൂട്ടുത്തരവാദിത്തമാണെങ്കിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണ്. തനിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് കണക്കിലെടുത്ത് അധ്യക്ഷ പദവിയിൽ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണ് എന്നും സുരേന്ദ്രൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു. മുനമ്പത്തുൾപ്പെടെ ആയിരക്കണക്കിന് പേരെ ബാധിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ മതേതരവാദികളെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ U D F L D F M പിമാർ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്ന് മുനമ്പത്തെയും വഖഫ് നോട്ടീസ് വന്ന മറ്റ് സ്ഥലങ്ങളിലെയും ജനം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ ഒരു ന്യൂനപക്ഷമേയുള്ളൂ എന്നാണ് ഇരു മുന്നണികളും കണക്കാക്കുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷ ജനതയെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളെയും ഇരു മുന്നണികളും തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. യു ഡി എഫുമായോ എൽ ഡി എഫുമായോ ബി ജെ പി ചേർന്ന് പോകണമെന്നാണ് ചിലർ ആഗ്രഹിക്കുന്നത്. എന്നാൽ രണ്ട് മുന്നണികളോടും പോരാടി സ്വതന്ത്ര നിലപാട് സ്വീകരിച്ചു തന്നെ ബി ജെ പി മുന്നോട്ടു പോകുമെന്നും സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.